സന്നിധാനത്തെത്തുന്ന തീർത്ഥാടകർക്ക് താമസത്തിന് ഓൺലൈനായും നേരിട്ടും മുറികൾ ബുക്ക് ചെയ്യാം. ദേവസ്വം ബോർഡിന്റെ സന്നിധാനത്തെ വിവിധ ഗസ്റ്റ് ഹൗസുകളിലായി 540 മുറികളാണുള്ളത്. ഓൺലൈനായി onlinetdb.com എന്ന വെബ്സൈറ്റിലൂടെ താമസിക്കാൻ ഉദ്ദേശിക്കുന്നതിന് 15 ദിവസം മുൻപ് വരെയുള്ള ദിവസങ്ങളിൽ മുറി ബുക്ക് ചെയ്യാനാകും. സന്നിധാനത്തിന് സമീപമുള്ള അക്കോമഡേഷൻ കൗണ്ടറുകൾ വഴി ആധാർ കാർഡ് കാണിച്ച് അതാത് ദിവസത്തേക്ക് നേരിട്ടും ബുക്ക് ചെയ്യാം. 12 മണിക്കൂറത്തേക്കും 16 മണിക്കൂറത്തേക്കുമാണ് മുറി ബുക്ക് ചെയ്യാനാവുക. 250 രൂപ മുതൽ 1600 രൂപ വരെയാണ് 12 മണിക്കൂറത്തേക്കുള്ള മുറികളുടെ നിരക്ക്.
ഇവിടെ ശബരിമലയിൽ നമുക്ക് 12ഓളം ബിൽഡിങ്ങുകളാണ് നിലവിലുള്ളത്. അതിൽ ശബരി ഗസ്റ്റ് ഹൗസ്, പ്രണവം, സഹ്യാദ്രി, കൈലാസ്, പാലാഴി, സോപാനം, ശ്രീമാത, ശ്രീമണികണ്ഠ, ചിന്മുദ്ര, ശിവശക്തി, തേജസ്വിനി, മരാമത്ത് ഓഫീസ് കോംപ്ലക്സ്, ഇങ്ങനെ 12 ബിൽഡിങ്ങുകളാണ് നമ്മളുള്ളത്. ഇപ്പോൾ അതിനകത്ത് 104 റൂമുകൾ നമ്മൾ ഓൺലൈനായിട്ട് ബുക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ 454 റൂമാണ് നമുക്ക് ആകെ ഉള്ളത്. അതിൽ 350ഓളം റൂമുകളാണ് നമ്മളിപ്പോൾ ഈ അക്കോമഡേഷൻ ഓഫീസിൽ നിന്ന് സ്വാമി ഭക്തർക്കായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ശബരി, പ്രണവം, സഹ്യാദ്രി, കൈലാസ്, മരാമത്ത് ഓഫീസ് കോംപ്ലക്സ്, പാലാഴി, സോപാനം, ശ്രീമണികണ്ഠം, ചിന്മുദ്ര, ശിവശക്തി, തേജസ്വിനി, ശ്രീമാത എന്നിവയാണ് തീർത്ഥാടകർക്ക് ബുക്ക് ചെയ്യാവുന്ന സന്നിധാനത്തെ ഗസ്റ്റ് ഹൗസുകൾ. innariyan-news kerala, Sabarimala.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.